പ്രേക്ഷകപ്രിയ പരമ്പരയായിരുന്ന സാന്ത്വനം സീരിയലിലെ ജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന താരവും ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കണ്ടസ്റ്റന്റുമായ അപ്സര രത്നാകരനെ പരിചയപ്പെടാം. യഥാർത്ഥ പേര് അതുല്യ. അപ്സര രത്നാകരൻ എന്നാണ് അറിയപ്പെടുന്നത്. ആക്ട്രസും മോഡലും കൂടിയാണ് താരം. 1995 ജൂൺ 19-നാണ് താരം ജനിച്ചത്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട് വില്ലേജ് വാമനപുരം ബ്ലോക്കിലാണ് താരം ജനിച്ചത്. Nationality Indian. തിരുവനന്തപുരത്താണ് താരത്തിന്റെ നാട്. SKV higher secondary school നന്ദിയോടിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം മഹാത്മാഗാന്ധി കോളേജ് തിരുവനന്തപുരം, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കോട്ടയം എന്നിവിടങ്ങളിൽ നിന്ന് കോളേജ് പഠനം പൂർത്തിയാക്കി. Educational qualification Bachelor of Science in Botany. Religion Hindu. വിവാഹിതയാണ് താരം. ടിവി സീരിയൽ ഡയറക്ടറായ ആൽബി ഫ്രാൻസിസാണ് താരത്തിന്റെ ഹസ്ബൻഡ്. പോലീസ് ഓഫീസറായിരുന്ന രത്നാകരനാണ് താരത്തിന്റെ അച്ഛൻ. 2011-ൽ മരണപ്പെട്ടു. ചേച്ചി ഐശ്വര്യ രത്നാകരൻ. തിയേറ്റർ ആക്ട്രസായിരുന്ന ശോഭനയാണ് അപ്സരയുടെ അമ്മ. അഭിനയിച്ച സീരിയലുകൾ: 2012-ൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സ്ത്രീധനം, 2013-ൽ ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന പരസ്പരം, ഫ്ലവേഴ്സ് ടിവിയിൽ 2017-ൽ സംപ്രേഷണം ചെയ്ത പരിശുദ്ധൻ, ഏഷ്യാനെറ്റിൽ തന്നെ 2019-ൽ സംപ്രേഷണം ചെയ്ത പൗർണമി തിങ്കൾ എന്നിവയാണ് അപ്സര അഭിനയിച്ച മറ്റ് സീരിയലുകൾ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം എന്ന പരമ്പരയിലെ ജയന്തി എന്ന കഥാപാത്രമാണ് താരത്തെ പ്രശസ്തയാക്കിയത്. അതിലൂടെയാണ് അപ്സര രത്നാകരൻ അറിയപ്പെടുന്നത്. 2019-ലെ ബെസ്റ്റ് ആക്ട്രസിനുള്ള ടെലിവിഷൻ അവാർഡ്, 2022-ലെ മികച്ച നെഗറ്റീവ് റോളിനുള്ള ഏഷ്യാനെറ്റ് അവാർഡ്, 2023-24-ലെ കലാഭവൻ മണി സേവാ സമിതി അവാർഡ് തുടങ്ങിയ അവാർഡുകൾ അപ്സര രത്നാകരന് ലഭിച്ചിട്ടുണ്ട്. ഡാൻസിങ്, വ്ളോഗിംഗ്, ജിമ്മിംഗ് എന്നിവയാണ് അപ്സരയുടെ hobbies. Eye colour black. Hair colour black.